കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് യുവമോർച്ച മാർച്ച്. പ്രവർത്തകർ ജയിൽ കോമ്പൗണ്ടിലേക്ക് കയറാൻ ശ്രമിച്ചു. ഒറ്റക്കയ്യ ജയരാജ എന്ന അധിക്ഷേപ മുദ്രാവാക്യവും പ്രവർത്തകർ മുഴക്കി. സുരക്ഷാ വീഴ്ചയുടെ ഏറ്റവും പ്രകടമായ തെളിവാണ് ഈ ജയിൽ ചാട്ടമെന്ന് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആരോപിച്ചു.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ സിപിഎം ഭരണമാണ് നടക്കുന്നതെന്നാരോപിച്ചാണ് യുവമോർച്ച പ്രവർത്തകർ ജയിലിലേക്ക് മാർച്ച് നടത്തിയത്. ജയിൽ ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കടക്കാനുള്ള ശ്രമം പ്രവർത്തകർ നടത്തി. ഇത് ഏറെ നേരം പോലീസും പ്രവർത്തകരും തമ്മിലുള്ള കയ്യാങ്കളിക്ക് ഇടയാക്കി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ഇന്നലെ നട്ട പാതിര നേരം, ഇന്നലെ നട്ട പാതിര നേരം, കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ, കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ, കേരളമാകെ വിറപ്പിച്ചു.
ഒറ്റക്കയ്യ ജയരാജ എന്ന് വിളിച്ചുകൊണ്ടുള്ള അധിക്ഷേപ മുദ്രാവാക്യവും ഇതിനിടയിൽ യുവമോർച്ച പ്രവർത്തകർ വിളിച്ചു.
കണ്ണൂർ ജയിൽ ഭരിക്കുന്നു ഒറ്റക്കയ്യൻ ജയരാജന്റെ, ഒറ്റക്കയ്യൻ ജയരാജന്റെ ഗുണ്ടകളായ ഉദ്യോഗസ്ഥർ, ഗുണ്ടകളായ ഉദ്യോഗസ്ഥർ, ജയിൽ ചാടിച്ചതറിഞ്ഞില്ലേ?
മാർച്ച് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് ഗോവിന്ദച്ചാമിയാണ് ശിക്ഷിക്കപ്പെട്ടതെന്നും ഗോവിന്ദൻ മാഷല്ലെന്നും ജയിലധികൃതർ ഓർക്കണമെന്ന് വിനോദ് കുമാർ പറഞ്ഞു.
ഒരു കാര്യം ജയിൽ അധികൃതർ ഓർക്കണം, ഇത് ഗോവിന്ദൻ മാഷല്ല, ഗോവിന്ദചാമിയാണ് കഴിഞ്ഞ എത്രയോ കാലമായി കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് കഴിയുന്നത്. ഗോവിന്ദൻ മാഷാണ് എന്ന് വിചാരിച്ചിട്ടാണോ ഇവർ ഇത്തരം സംരക്ഷണവും ഇത്തരം സൗകര്യവും ചെയ്തു കൊടുത്തത്? കേരള മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ച, സ്ത്രീകളുടെ മനസ്സാക്ഷിയെ മുറിവേൽപ്പിച്ച ഇത്രയും ക്രൂരനായ ഒരു കൊലയാളിയെ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ ഭരണകൂടം ശ്രമിക്കുന്നു എന്നുള്ളത് അത്യന്തം ഗൗരവതരമാണ്.
ഗോവിന്ദച്ചാമിക്ക് രക്ഷപ്പെടാൻ ഒത്താശ ചെയ്ത മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കണം. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും വിനോദ് കുമാർ പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ തികഞ്ഞ പരാജയമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സംഭവിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യുവമോർച്ച മുൻ ജില്ലാ സെക്രട്ടറിയും ബിജെപി ജില്ലാ സെക്രട്ടറിയുമായ അർജുൻ മാവിലക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അജികുമാർ കരിയിൽ, ടി സി മനോജ്, എ പി ഗംഗാധരൻ, സി നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.